നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് കഴിഞ്ഞ 33 വർഷമായി പ്രവർത്തിച്ചു വന്നിരുന്ന സി ആൻഡ് ജെ അഗ്രോ കെമിക്കൽസ് കൂത്താട്ടുകുളം വിളക്കുപള്ളിക്ക് സമീപം സൺ പ്രോപ്പർട്ടീസിൽ ജോ ആൻഡ് ആർക്കേഡിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം കൃഷി ഓഫീസർ അമിത് കെ ജോർജ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ വാർഡ് കൌൺസിലർ സിബി കൊട്ടാരത്തിൽ, കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൂത്താട്ടുകുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മാർക്കോസ് ജോയ്, കൂത്താട്ടുകുളം വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, വ്യാപാരികൾ, സ്ഥാപന ഉടമകൾ, ചെറിയാച്ചൻ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ കൃഷിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് തന്നെ മണ്ണാണ്. ആ മണ്ണ്, മനുഷ്യന്റെ ആരോഗ്യം പോലെ തന്നെ മണ്ണിന്റെ ആരോഗ്യവും ഏറെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഒരു സസ്യത്തിന് വേരിറങ്ങി പടരുവാനും അത് വളരുവാനും വേണ്ടി മണ്ണിന് ഊർജം നൽകുന്നത് ആ മണ്ണിന്റെ ആരോഗ്യം തന്നെയാണ്. നമ്മുടെ മണ്ണിന് ഫലപുഷ്ടി ഉണ്ടാവാൻ വേണ്ടി വളങ്ങളും നമ്മുടെ ചെടികൾക്ക് കീടനാശിനികളും അതുപോലെ തന്നെ ജൈവമായിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങളും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ കർഷകന്റെ കൂട്ടായും മണ്ണിന് കൂട്ടായും ഒരു കർഷകൻ തന്നെ നടത്തുന്ന സ്ഥാപനമാണ് സി ആൻഡ് ജെ കെമിക്കൽസ് എന്ന് പറയുന്നത്. ആ ഒരു സ്ഥാപനം ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ പ്രവർത്തനത്തിനോ അവരുടെ മികവിനോ ഒരു മാറ്റം തന്നെ സംഭവിച്ചിട്ടില്ല.
സുഹൃത്തുക്കളെ, നമുക്കറിയാം, അനേക വർഷക്കാലമായി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള പടിഞ്ഞാറേ ബിൽഡിങ്ങിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സി ആൻഡ് ജെ എന്ന സ്ഥാപനം വ്യക്തിപരമായ ചില കാരണങ്ങളാൽ അവിടെ നിന്ന് മാറി ഇന്ന് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കൃഷിക്കാർക്കും അതുപോലെ തന്നെ സാധാരണ കൃഷിപ്പണി ചെയ്ത് ജീവിക്കുന്നവർക്കും ഏറെ ഉപകാരപ്രദമായി മാറിയിട്ടുള്ള ഈ സ്ഥാപനം.
ഇത് 33 വർഷമായിട്ട് കൂത്താട്ടുകുളത്ത് ചെറിയാചാരന്റെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതാണ്. അതിനെ പ്രത്യേകിച്ച് ഇവിടെ എന്തൊക്കെ കിട്ടുമെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. കൃഷി ഓഫീസർ വിശദമായിട്ട് സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ വൈസ് ചെയർമാൻ സണ്ണിച്ചേട്ടനും വിശദമായിട്ട് സംസാരിച്ചു. ഒരു കൗൺസിലർ എന്ന നിലയിൽ എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
33 വർഷമായി സി ആൻഡ് ജെ അഗ്രോ കെമിക്കൽസ് എന്ന പേരിൽ പ്രൈവറ്റ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചെറിയ സ്ഥാപനം നമ്മുടെ ഈ സൺ പ്രോപ്പർട്ടീസിലെ ഈ ബിൽഡിങ്ങിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണെന്ന് ചെറിയാൻചേട്ടൻ എല്ലാവിധ ആശംസകളും.
അത് കൂത്താട്ടുകുളത്ത് അതിന്റെ പുതിയ ഷോറൂമിലേക്ക് മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. കൂത്താട്ടുകുളത്ത് വളരെ കാലം വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന് തുടർന്നും നല്ല നല്ല പ്രവർത്തിക്കാനും ജനങ്ങൾക്ക് ക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുമുള്ള എല്ലാവിധ ആശംസകളും വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി നേർന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.